നമസ്കാരം. നമ്മുടെ മലയാള സിനിമാ ചരിത്രത്തിലാദ്യമായിട്ട് ഒരു നൂറ് കോടി ക്ലബിൽ ഇടം പിടിച്ചു എന്ന് പറയുന്ന ഒരു സിനിമയുടെ പോസ്റ്റർ അല്ലെങ്കിൽ അതിൻ്റെ ഒരു സെലിബ്രേഷൻ നമ്മൾ കണ്ടത് രണ്ടായിരത്തി പതിനാറ് പുലിമുരുകൻ എന്ന് പറയുന്ന ആ ഒരു സിനിമ റിലീസ് ചെയ്തപ്പോഴായിരുന്നു. ആ ഒരു സിനിമ മൂന്നാഴ്ചക്കുള്ളിൽ നൂറ് കോടി ക്ലബിൽ ഇടം പിടിച്ചു എന്ന പോസ്റ്ററൊക്കെ ആ സമയത്ത് നമ്മൾ ഒരുപാട് കണ്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ ഈ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനും അതേപോലെ തന്നെ സിനിമയിൽ അഭിനയിക്കുന്ന നടീ നടന്മാരൊക്കെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഒരുപാട് ചർച്ചകൾ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ നടക്കുന്നുണ്ട്. അതായത് ഈ പ്രൊഡ്യൂസർ അസോസിയേഷൻ്റെ ഭാഗമായിട്ട് ജി സുരേഷ് കുമാർ ഒരു പത്രസമ്മേളനം നടത്തിയിട്ടുണ്ടായിരുന്നു. ആ പത്രസമ്മേളനത്തിൽ പറയുന്നത് ഈ നൂറ് കോടി ക്ലബ്ബ് എന്നൊക്കെ പറയുന്നത് ആൾക്കാരെ പറ്റിക്കുന്ന വെറും ഒരു തന്ത്രം മാത്രമാണെന്ന്, അത് താരങ്ങളുടെ അടുത്ത പടത്തിന് വേണ്ടിയിട്ടുള്ള പൈസ കൂട്ടാൻ വേണ്ടിയിട്ടുള്ള മാത്രം ഒരു പരിപാടിയാണെന്നാണ്. മലയാളത്തിൽ ഇന്നേ വരെ ഒരു പ്രൊഡ്യൂസർക്കും നൂറ് കോടിയുടെ ലാഭം ഇതേവരെ ഉണ്ടായിട്ടില്ല എന്ന് അവർ തുറന്നടിച്ച് പറയുന്നുണ്ട്. ശരിക്കും അതൊരു സത്യമായ കാര്യം തന്നെയാണ്. അതിൽ നൂറ് കോടി എന്ന് പറയുന്നത് വേൾഡ് വൈഡ് കളക്ഷനാണ്. ആ ഒരു കളക്ഷൻ നിന്ന് വളരെ തുച്ഛമായ ഒരു പൈസ മാത്രമാണ് പ്രൊഡ്യൂസർമാർക്ക് കിട്ടുന്നത്. എന്നാൽ കൂടെ ഒരു തെറ്റില്ലാത്ത എമൗണ്ട് ഗവൺമെന്റിനും കിട്ടുന്നുണ്ട്, അതിൽ അഭിനയിച്ചിരിക്കുന്ന നടീ നടന്മാർക്കും കിട്ടുന്നു. പക്ഷേ ഇവിടെ പ്രൊഡ്യൂസർമാർക്ക് ഒരു സിനിമയിൽ എന്തെങ്കിലും ഒരു നഷ്ടം സംഭവിച്ചു കഴിഞ്ഞാൽ ആ ഒരു നഷ്ടം പ്രൊഡ്യൂസർ മാത്രമാണ് അവിടെ അനുഭവിക്കുന്നത്. അവിടെ സർക്കാരോ അല്ലെങ്കിൽ ഈ നടീ നടന്മാരോ ഒന്നും ആ സിനിമയ്ക്ക് സപ്പോർട്ട് ചെയ്തുകൊണ്ട് മുന്നോട്ട് വരുന്നില്ല. അതിനൊരു മാറ്റം വരണം എന്നൊക്കെ പറഞ്ഞുകൊണ്ടായിരുന്നു ആ ഒരു പ്രസ് കോൺഫറൻസ് അവർ നടത്തിയിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഈ സോഷ്യൽ മീഡിയയിൽ പലതരത്തിലുള്ള പോസ്റ്റുകൾ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അത് പുലിമുരുകനുമായിട്ട് ബന്ധപ്പെട്ടതാണ്. നമ്മൾ മലയാളത്തിൽ ആദ്യം നൂറ് കോടി ക്ലബിൽ ഇടം പിടിച്ച സിനിമ എന്ന് പറയുന്നത് പുലിമുരുകനാണ്. അതിനു മുമ്പ് നമ്മൾ നൂറ് കോടി എന്നൊന്നും നമ്മുടെ മലയാളത്തിൽ കേട്ടിട്ടില്ല. അതിനു മുമ്പ് കുറച്ചുകൂടെ ചർച്ചയായ ഒരു സിനിമ എന്ന് പറയുന്നത് ദൃശ്യമായിരുന്നു, ഒരു രണ്ടായിരത്തി പന്ത്രണ്ട് പതിമൂന്ന് ആ ഒരു സമയത്ത്. പക്ഷേ ആ സിനിമയും നൂറ് കോടി ക്ലബിൽ ഇടം പിടിച്ചു എന്നൊരു പോസ്റ്ററോ അല്ലെങ്കിൽ ഒരു സെലിബ്രേഷനോ ഒന്നും നമ്മൾ കണ്ടിട്ടില്ല. പക്ഷേ ആ സിനിമയും അത്യാവശ്യം നല്ലോണം കളക്ട് ചെയ്ത ഒരു സിനിമയാണ്. കാരണം ആ സിനിമയുടെയൊക്കെ ഒരു ബഡ്ജറ്റ് എന്ന് പറയുന്നത് വളരെ കുറച്ചായിരുന്നു. ഒരു അഞ്ചോ ആറോ കോടി രൂപയിലുള്ളിൽ ഒതുങ്ങി നിന്ന ഒരു സിനിമയായിരുന്നു അത്. ആ ഒരു സിനിമ അൻപതോ അല്ലെങ്കിൽ എഴുപതോ കോടി കളക്ട് ചെയ്തു എന്ന് പറയുന്നത് ആ പ്രൊഡ്യൂസർക്ക് ലാഭം തന്നെയാണ്. അപ്പൊ ഇവിടെ ഈ പുലിമുരുകൻ എന്ന് പറയുന്ന സിനിമയുമായിട്ട് ബന്ധപ്പെട്ട വിഷയം എന്ന് പറയുന്നത് ടോമിൻ തച്ചങ്കരി ഒരു ഇന്റർവ്യൂ കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിൽ പറയുന്നുണ്ട് ഈ പുലിമുരുകന്റെ സമയത്ത് ഈ പ്രൊഡ്യൂസർ ഏകദേശം രണ്ട് കോടി രൂപയോളം ലോൺ എടുത്തിട്ടുണ്ട്, അത് ഇതുവരെ അടച്ചിട്ടില്ല എന്നൊക്കെ ഒരു പ്രസ്താവന ഒരു ഇന്റർവ്യൂവിൽ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനെതിരെ അതിന്റെ പ്രൊഡ്യൂസർ ടോമിച്ചൻ മുളകുപാടം ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് കുറിച്ചിട്ടുണ്ട്. ആ ഒരു പോസ്റ്റിൽ പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. അതായത് നമ്മൾ ആദ്യമായിട്ട് നൂറ് കോടി ക്ലബിൽ ഇടം പിടിച്ച ഒരു സിനിമയാണ് പുലിമുരുകൻ. അപ്പോൾ അതിൻ്റെ ഒരു ലോൺ ഇതുവരെ അടച്ചു തീർത്തിട്ടില്ല എന്നൊക്കെ ഒരു ഇന്റർവ്യൂവിൽ ഒരാൾ പറയുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾ ആലോചിക്കുക ഈ പ്രൊഡ്യൂസർമാരൊക്കെ പറയുന്ന കാര്യങ്ങളൊക്കെ സത്യമാണ്. ഈ നൂറ് കോടി ക്ലബ്ബ് എന്നൊക്കെ പറയുന്നത് വെറും ആൾക്കാരെ പറ്റിക്കുന്ന ഒരു പരിപാടിയാണ്, പ്രൊഡ്യൂസർക്ക് നഷ്ടമായിരിക്കും സംഭവിക്കുക എന്നായിരിക്കും നമ്മൾ കേട്ടിട്ടുണ്ടാവുക. കാരണം ഈ രണ്ട് കോടിയുടെ ഈ ലോൺ ഇതുവരെ അടച്ചു തീർന്നിട്ടില്ല എന്ന് പറയുമ്പോൾ ആ സിനിമ കൊണ്ട് ആ പ്രൊഡ്യൂസർക്ക് ലാഭം ഉണ്ടായിട്ടില്ല എന്നാണ് കാണുന്ന പ്രേക്ഷകർ സ്വാഭാവികമായിട്ടും ചിന്തിക്കുക. ഈ ഒരു വിഷയമായിട്ട് ബന്ധപ്പെട്ടായിരുന്നു ടോമിച്ചൻ മുളകുപാടം ഈ ഒരു ക്ലാരിഫിക്കേഷൻ, ഈ രണ്ട് കോടിയുടെ ലോൺ അല്ലെങ്കിൽ ഇതുവരെ അടച്ചിട്ടില്ല എന്ന് പറയുമ്പോൾ അതിനൊരു ക്ലാരിഫിക്കേഷനോട് കൂടി ഒരു പോസ്റ്റ് സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു ഫേസ്ബുക്കിൽ. എന്തായാലും ആ പോസ്റ്റ് ഞാനൊന്നിവിടെ വായിക്കാം. നിർമ്മാതാവ് എന്ന നിലയിലുള്ള എൻ്റെ സിനിമാ ജീവിതത്തിൽ എനിക്ക് ഏറ്റവും കൂടുതൽ അഭിമാനവും വിജയവും നേടിത്തന്ന ചിത്രമാണ് ശ്രീ മോഹൻലാൽ നായകനായ വൈശാഖ് ഒരുക്കിയ പുലിമുരുകൻ.
മലയാള സിനിമയുടെ ചരിത്രത്തിൽ ആദ്യമായി നൂറ് കോടിയുടെ തിളക്കം സമ്മാനിച്ച ആ ചിത്രം നിർമ്മിക്കാൻ സാധിച്ചതിലും അതിലൂടെ മലയാള സിനിമയുടെ ചരിത്രത്തിന്റെ ഒരു ഭാഗമായി മാറാൻ കഴിഞ്ഞതിലും എന്നും ഏറെ അഭിമാനിക്കുന്ന വ്യക്തിയാണ് ഞാൻ. ശരിയാണ്, നമ്മുടെ മലയാള സിനിമാ ചരിത്രത്തിൽ ഒരു നൂറ് കോടി ക്ലബ്ബ് എന്ന് പറയുമ്പോൾ നമ്മൾ മുമ്പ് അതിനു മുമ്പ് അങ്ങനെ ഒരു സംഭവം കേട്ടിട്ട് പോലുമില്ല. തമിഴ്, തെലുങ്ക്, അതേപോലെ തന്നെ ഹിന്ദി സിനിമകളൊക്കെ ആയിരുന്നു നൂറ് കോടി അല്ലെങ്കിൽ ഇരുന്നൂറ് കോടി അഞ്ഞൂറ് കോടി ക്ലബിലൊക്കെ ഇടം പിടിച്ചു എന്നൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ ആദ്യമായിട്ടായിരുന്നു ഒരു മലയാള സിനിമ രണ്ടായിരത്തി പതിനാറിൽ നൂറ് കോടി ക്ലബിൽ ഇടം പിടിച്ചത്. എന്തായാലും ബാക്കി വായിക്കാം. എന്നാൽ ആ ചിത്രത്തിന്റെ ചില അനാവശ്യ വിവാദങ്ങളിലേക്ക് വലിച്ചിഴച്ചുകൊണ്ട് ചിലർ രംഗത്ത് വന്നത് ശ്രദ്ധയിൽപ്പെട്ടു. അതിൽ അവർ പറയുന്ന ഓരോ കാര്യത്തിലും വസ്തുതാവിരുദ്ധമാണ്. പ്ലാൻ ചെയ്ത ബഡ്ജറ്റിലും സമയത്തിലും കൂടുതൽ ചിലവായ ചിത്രമായിരുന്നെങ്കിലും എനിക്ക് ന്യായമായ ലാഭവും സാമ്പത്തിക സുരക്ഷിതത്വവും നേടിത്തന്ന ചിത്രമായിരുന്നു പുലിമുരുകൻ. കേരള ഫിനാൻഷ്യൽ കോർപ്പറേഷന്റെ കോട്ടയം ശാഖയിൽ നിന്നാണ് ഈ ചിത്രത്തിന് വേണ്ടി ഞാൻ രണ്ട് കോടി രൂപയുടെ ലോൺ എടുത്തത്. ആ ലോൺ പൂർണ്ണമായും രണ്ടായിരത്തി പതിനാറ് ഡിസംബർ മാസത്തിൽ തന്നെ അടച്ചു തീർക്കുകയും ചെയ്തിരുന്നു. മൂന്ന് കോടി രൂപയിൽ അധികമാണ് ഈ ചിത്രത്തിന് വേണ്ടി ഞാൻ ഇൻകം ടാക്സ് അടച്ചത്. അത്രയധികം തുക ഇൻകം ടാക്സ് അടയ്ക്കണമെങ്കിൽ തന്നെ ഈ ചിത്രത്തിന് എനിക്ക് ന്യായമായ ലാഭം നേടിത്തരുന്നുവെന്ന് മനസ്സിലാക്കാൻ സാധിക്കുമല്ലോ. പുള്ളിക്കാരൻ പറയുന്നത് അത്യാവശ്യം മുതൽ മുടക്കി എടുത്ത ഒരു സിനിമ തന്നെയാണ്. മാത്രമല്ല ആ ഒരു രണ്ട് കോടിയുടെ കാര്യം സത്യമാണ്, പുള്ളിക്കാരൻ ലോൺ എടുത്തിട്ടുണ്ട്. പക്ഷേ രണ്ടായിരത്തി പതിനാറ് ഡിസംബർ മാസത്തിൽ തന്നെ ആ ലോൺ ക്ലോസ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട് എന്നാണ് ടോമിച്ചൻ മുളകുപാടം ഈ ഒരു പോസ്റ്റിലൂടെ പറയുന്നത്. എന്തായാലും ബാക്കിയൂടെ വായിക്കാം. അതിനുശേഷവും ഒന്നിലധികം ചിത്രങ്ങൾ നിർമ്മിക്കാൻ എനിക്ക് സാധിച്ചു. പുലിമുരുകൻ നേടിയ വിജയത്തിന് വലിയ പങ്കുണ്ട്. ഒൻപത് വർഷം മുമ്പ് വിദേശത്ത് റിലീസ് ചെയ്യുന്നതിന് മുമ്പ് തന്നെ വെറും മൂന്നാഴ്ചയിൽ താഴെ സമയം കൊണ്ട് നൂറ് കോടി രൂപയ്ക്ക് മുകളിൽ ആകെ ബിസിനസ് നടന്ന ചിത്രമാണ് പുലിമുരുകൻ. അതുകൊണ്ട് തന്നെ അതിനെക്കുറിച്ചുള്ള തെറ്റായ ആരോപണങ്ങളും വാസ്തവ വിരുദ്ധമായ പ്രചാരണങ്ങളും അതർഹിക്കുന്ന അവജ്ഞതയോടെ തള്ളിക്കളയണം എന്ന് ബഹുമാനപ്പെട്ട പ്രേക്ഷകരോട് അഭ്യർത്ഥിക്കുന്നു. മികച്ച ചിത്രങ്ങളുമായി ഇനിയും മുളകുപാടം ഫിലിംസ് നിങ്ങൾക്ക് മുമ്പിലെത്തും. ഇങ്ങനെയായിരുന്നു ആ ഒരു പോസ്റ്റ്. അതായത് ആ ഒരു പുള്ളിക്കാരൻ പറഞ്ഞ ആ ഒരു കാര്യത്തിലുള്ള ക്ലാരിഫിക്കേഷനാണ് ഈ ഒരു പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. അതായത് ഈ നൂറ് കോടി ക്ലബ്ബ് എന്നൊക്കെ പറയുന്നത് ആൾക്കാരുടെ കണ്ണിൽ പൊടിയിടാനുള്ള ഒരു സംഭവമാണ്. അത് ഈ സിനിമയിൽ അഭിനയിക്കുന്നവരുടെ ഈ പൈസ കൂട്ടാൻ വേണ്ടിയിട്ടുള്ള വെറും ഒരു ടെക്നിക്കാണെന്നൊക്കെയായിരുന്നു നമ്മുടെ ഒരു പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ്റെ ആ ഒരു പ്രസ് മീറ്റിൽ ജി സുരേഷ് കുമാർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ ഒരു വിഷയമായിട്ട് ബന്ധപ്പെട്ട് നടക്കുന്ന ചർച്ചകളുടെ ഭാഗമായിട്ട് ഈ കുത്തിപ്പൊക്കി വരുന്ന സംഭവങ്ങളാണ്. രണ്ടായിരത്തി പതിനാറിലായിരുന്നു ഈ സിനിമ ആദ്യം നൂറ് കോടി സിനിമ എന്ന് പറയുമ്പോൾ പുലിമുരുകനാണ്. അപ്പോൾ ആ സിനിമയുമായിട്ട് ബന്ധപ്പെട്ടും ഒരുപാട് ചർച്ചകൾ നമ്മുടെ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ കത്തി നിൽക്കും. അതുപോലെ തന്നെ ഒരു സംഭവമാണ് ഇത്. പക്ഷേ പുലിമുരുകൻ എന്ന് പറയുന്ന സിനിമ അത്യാവശ്യം പ്രൊഡ്യൂസർക്ക് ലാഭമുണ്ടാക്കിയ ഒരു സിനിമ തന്നെയായിരിക്കും. കാരണം നൂറ് കോടി കളക്ട് ചെയ്തു എന്ന് പറയുമ്പോൾ മുപ്പത് ശതമാനം ടാക്സ് അടയ്ക്കേണ്ടി വരും. മുപ്പത് ശതമാനം ടാക്സ് അടച്ചു കഴിഞ്ഞാൽ എഴുപത് കോടി മാത്രമേ ബാക്കിയുണ്ടാവൂ. ബാക്കിയാണ് പ്രൊഡ്യൂസർമാർക്കും ഡിസ്ട്രിബ്യൂട്ടേഴ്സിനും അതേപോലെ തന്നെ തിയേറ്റർ ഓണേഴ്സിനൊക്കെ ഡിസ്ട്രിബ്യൂട്ട് ചെയ്ത് വരും. പ്രൊഡ്യൂസർക്ക് കിട്ടുന്നത് വളരെ തുച്ഛമായ ഒരു തുക മാത്രമായിരിക്കും. പക്ഷേ എന്നാൽ കൂടെ ഒരു ലാഭമുണ്ടാക്കിയ സിനിമയാണ് പുലിമുരുകൻ എന്ന് പറയുന്നത് എന്നാണ് പുള്ളിക്കാരൻ ഈ ഒരു പോസ്റ്റിലൂടെ പറയുന്നത്. ഈ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനും അതേപോലെ തന്നെ ഈ സിനിമയിൽ അഭിനയിക്കുന്ന നടീനടന്മാരും തമ്മിലുള്ള ഈ ഒരു വാക്പോര് ഒരാഴ്ചയായിട്ട് ഇങ്ങനെ നിലനിൽക്കുന്നുണ്ട്. കാരണം ഈ നടീനടന്മാർക്കൊക്കെ ഈ ഒരു കാര്യം പറഞ്ഞപ്പോൾ വല്ലാത്ത ഒരു നാണക്കേടായി. കാരണം ഇവർ പല സിനിമകളും ഈ നൂറ് കോടി ക്ലബിൽ ഇടം പിടിച്ചു അല്ലെങ്കിൽ അൻപത് കോടി ക്ലബിൽ ഇടം പിടിച്ചു എന്നൊക്കെ പറഞ്ഞ് കേക്ക് കട്ട് ചെയ്യുന്നതും പോസ്റ്റർ ഇറക്കുന്നതൊക്കെ നമ്മൾ കണ്ടതാണ്. പക്ഷെ അതൊക്കെ വെറും പൊള്ളയാണ്, ആൾക്കാരെ കണ്ണി പൊടിയിടാനുള്ള വെറും തന്ത്രമാണെന്നൊക്കെ പ്രൊഡ്യൂസർമാർ ഇങ്ങനെ വിളിച്ച് പറയുമ്പോൾ അവർക്ക് എന്തായാലും അതൊരു നാണക്കേട് തന്നെയാണ്. ആ ഒരു നാണക്കേടിന്റെ ഫലമായിട്ട് നടക്കുന്ന കുറേ ചർച്ചകൾ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ നിലനിൽക്കുന്നുണ്ട്. പ്രത്യേകിച്ച് മോഹൻലാൽ എന്ന് പറയുന്ന വ്യക്തിക്ക്, മോഹൻലാലിന്റെ സിനിമകളാണ് ഏറ്റവും കൂടുതൽ നൂറ് കോടി ക്ലബിൽ ഇടം പിടിച്ചതെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. മുരുകൻ മുതൽ ഒരുപാട് സിനിമകൾ ഇങ്ങനെ നൂറ് കോടി ക്ലബിൽ ഇടം പിടിച്ചു. ആ ഒരു സമയം മുതൽ കേക്ക് കട്ട് ചെയ്യുന്നതും പോസ്റ്റർ അടിക്കുന്നതും അതിന്റെ ഭാഗമായിട്ട് നടക്കുന്ന സെലിബ്രേഷനും ഒരുപാട് കാര്യങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷെ അതൊക്കെ വെറും കണ്ണി പൊടിയിടാനുള്ള തന്ത്രമാണെന്ന് പ്രൊഡ്യൂസർമാർ പറയുമ്പോൾ സ്വാഭാവികമായിട്ടും ഈ ഒരു ചർച്ചകളൊക്കെ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ കത്തി നിൽക്കും. ഈ നൂറ് കോടി ക്ലബ്ബ് എന്ന് പറയുന്നത് ഈ നടന്മാർക്ക് ഈ താരമൂല്യം കൂട്ടാനുള്ള വെറും ഒരു ടെക്നിക്കാണെന്നാണ് പ്രൊഡ്യൂസർമാർ ആ സമയത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. സപ്പോസ് ഒരു സിനിമയ്ക്ക് ഒരു കോടിയാണ് ഇന്ന് വാങ്ങിക്കുന്നതെങ്കിൽ എൻ്റെ സിനിമ നൂറ് കോടി ക്ലബ്ബിൽ ഇടം പിടിച്ചു, അതുകൊണ്ട് എനിക്ക് അടുത്ത പടത്തിന് ഒന്നര കോടി അല്ലെങ്കിൽ രണ്ട് കോടി ലഭിക്കണം എന്ന് അവർ പറയും. ആ ഒരു ഡിമാൻഡ് കൂട്ടാൻ വേണ്ടിയാണ് ഇവർ ഇങ്ങനെയൊക്കെ പ്രൊഡ്യൂസർമാരെ കൊണ്ട് നിർബന്ധിച്ച് ഇങ്ങനെ പോസ്റ്റ് ഇടിയിപ്പിക്കുന്നതും ഇങ്ങനെയുള്ള സെലിബ്രേഷനൊക്കെ നടത്തുന്നതും എന്നൊക്കെയാണ് പ്രൊഡ്യൂസർമാർ പറയുന്നത്. അത് ശരിയാണ്. സ്വാഭാവികമായിട്ടും ഒരു സിനിമയ്ക്ക് നഷ്ടം സംഭവിച്ചു കഴിഞ്ഞാൽ ആ സിനിമയിൽ അഭിനയിക്കുന്ന നടീനടന്മാർക്കോ ഗവൺമെന്റിനോ ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. കാരണം അവർക്ക് വൺ ടൈം സെറ്റിൽമെന്റ് ആണ്. അതുകൊണ്ട് തന്നെ ഇതിൽ അഭിനയിക്കുന്ന നടീനടന്മാർക്ക് ഇതിൽ യാതൊരു റിസ്ക്കും ഇല്ല, ഈ പ്രൊഡ്യൂസർമാർക്ക് മാത്രമാണ് റിസ്ക്. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചൂണ്ടിക്കാണിച്ചുകൊണ്ടായിരുന്നു ജി സുരേഷ് കുമാർ ആ ഒരു പത്രസമ്മേളനം നടത്തിയിരുന്നത്. അതായത് ഈ പ്രൊഡ്യൂസർമാരാണ് ഇവിടെ കൂടുതൽ അനുഭവിക്കുന്നത്. ഈ നടീനടന്മാർക്കോ അല്ലെങ്കിൽ ഗവൺമെന്റിനോ യാതൊന്നും സംഭവിക്കില്ല, അവർക്ക് ലാഭം മാത്രമേ ഉള്ളൂ. പക്ഷേ പ്രൊഡ്യൂസർമാർക്കാണ് കൂടുതൽ നഷ്ടം സംഭവിക്കുന്നത് എന്ന കാര്യമായിരുന്നു അവരവിടെ പറഞ്ഞു വെച്ചിരുന്നത്. പ്രധാനപ്പെട്ട ഒരു കാരണം എന്ന് പറയുന്നത് ഈ നടീനടന്മാരുടെ ഒരു റെമ്യൂണറേഷൻ, അതേപോലെ തന്നെ ഈ ഷൂട്ടിംഗ് ഡേയ്സ് കൂടുന്നത്, ടെക്നിക്കൽ ടീമിന് കൊടുക്കേണ്ടി വരുന്ന ഭീമമായ തുക, ഇങ്ങനെയൊക്കെ പ്രൊഡ്യൂസർമാർ ഒരുപാട് പ്രശ്നങ്ങളിലൂടെയാണ് കടന്നു പോകുന്നത്. അതുകൊണ്ട് തന്നെ ഈ നടീനടന്മാരൊക്കെ പൈസ കുറയ്ക്കണം. അതായത് ഒരു സിനിമ ലാഭം ഉണ്ടായിക്കഴിഞ്ഞാൽ ഇന്നേ നിശ്ചിത തുക അവർക്ക് കൊണ്ടുപോയിക്കോട്ടെ, അത് കുഴപ്പമില്ല. പക്ഷെ നഷ്ടം സംഭവിച്ചാൽ അതേപോലെ തന്നെ നടീനടന്മാരും അതും സഹിക്കണം എന്നുള്ള ഒരു നിലപാടാണ് ഈ പ്രൊഡ്യൂസർമാർക്കുള്ളത്. അത് ന്യായമായുള്ള ഒരു കാര്യം തന്നെയാണ്. എന്തായാലും ഈ ഒരു വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് ചർച്ചകൾ ഇനിയും സോഷ്യൽ മീഡിയയിൽ കത്തി നിൽക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇപ്പോൾ റീസെൻ്റ് ആയിട്ട് നൂറ് കോടി ക്ലബിൽ ഇടം പിടിച്ച ഒരു സിനിമയുടെ ചർച്ച എന്ന് പറയുന്നത് പുലിമുരുകനായിരുന്നു. ഇനി അടുത്തത് ചിലപ്പോൾ ലൂസിഫർ ആയിരിക്കും, അല്ലെങ്കിൽ മാർക്കോ ആയിരിക്കും. അങ്ങനെ ഒരുപാട് സിനിമകൾ ഇങ്ങനെ നൂറ് കോടി ക്ലബിൽ ഇടം പിടിച്ചു എന്ന് പറഞ്ഞ് സെലിബ്രേറ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ സിനിമയുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കോൺട്രവേഴ്സി ഒക്കെ ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ കത്തി നിൽക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഈ ഒരു വിഷയത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്തായാലും ഒന്ന് കമന്റ് ചെയ്യുക.